ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പ് നിർബാധം തുടരുന്നുണ്ടെന്ന് സൈബർ പോലീസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വിദ്യാസമ്പന്നരാണ് പറ്റിക്കപ്പെടുന്നവരിൽ ഏറെയുമെന്നതാണ് ഇതിന്റെ വിരോധാഭാസം. പറ്റിക്കപ്പെടുന്നവരിൽ പലരും അക്കിടി മറച്ചുവെക്കാൻ പരാതിപ്പെടാറില്ല എന്നതാണ് സത്യം. എന്നാൽ പരാതിപ്പെടുന്നവരുടെ എണ്ണവും കുറവല്ല. കണ്ണപുരം സ്വദേശിക്ക് 1,70,000 രൂപ ഉൾപ്പെടെ പലർക്കും വലിയ തുക നഷ്ടപ്പെട്ടതായാണ് പോലീസ് റിപ്പോർട്ട്.
ടെലഗ്രാം വഴി ട്രേഡിംഗ് ചെയ്യുന്നതിനായി തട്ടിപ്പുകാരുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകിയപ്പോഴാണ് കണ്ണപുരം സ്വദേശിക്ക് 1,70,000 രൂപ നഷ്ടപ്പെട്ടത്. നിക്ഷേപിച്ച പണമോ വാഗ്ദാനം ചെയ്ത ലാഭമോ ലഭിക്കാതെ വന്നപ്പോഴാണ് ചതി മനസ്സിലായത്. ഇത്തരത്തിൽ വളപട്ടണം സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് 75,800 രൂപയാണ്. ഇതും ടെലഗ്രാം വഴി ട്രേഡിംഗ് ചെയ്യുന്നതിനായി തട്ടിപ്പുകാരുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകി പറ്റിക്കപ്പെടുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാം പരസ്യം കണ്ട് ഡ്രസ്സ് വാങ്ങുന്നതിന് വാട്സപ്പ് വഴി ചാറ്റ് ചെയ്ത് പണം നൽകിയ പാനൂർ സ്വദേശിക്ക് 3589 രൂപ നഷ്ടപ്പെട്ടതായും പോലീസ് റിപ്പോർട്ട് പറയുന്നു. ഫേക്ക് കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ച മയ്യിൽ സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് 16,000 രൂപയാണ്. ഗൂഗിളിൽ ലഭിച്ച കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ച പരാതിക്കാരന്റെ കയ്യിൽ നിന്നും റീഫണ്ട് നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയെടുക്കുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാം പരസ്യം കണ്ട് ഡ്രസ്സ് വാങ്ങുന്നതിനായി വാട്സപ്പ് വഴി ചാറ്റ് ചെയ്ത് പണം നൽകിയ മറ്റൊരു പാനൂർ സ്വദേശിക്ക് 1899 രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തണമെന്ന് സൈബർ പോലീസ് വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കാതിരിക്കണം. അജ്ഞാത വീഡിയോ കോൾ എടുക്കാതിരിക്കണം. നവമാധ്യമങ്ങളിൽ കാണുന്ന പരസ്യങ്ങൾക്ക് പിന്നാലെ പോയി പണം നഷ്ടപ്പെടുത്താതിരിക്കണമെന്നൊക്കെ പോലീസ് അറിയിക്കുന്നുണ്ട്. വിദേശത്തു നിന്നും പണം അയക്കുന്നവർ ഏജന്റ് മുഖേന പണം അയക്കാതെ ബാങ്കുകൾ വഴിയും മണി ട്രാൻസ്ഫർ വഴിയും പണമയക്കണമെന്നും പോലീസ് അറിയിച്ചു. അതുപോലെ അജ്ഞാത നമ്പറിൽ നിന്ന് വിളിച്ച് പോലീസിൽ നിന്നാണെന്നും കൊറിയറിൽ നിന്നാണെന്നും നിങ്ങൾക്കെതിരെ കേസുണ്ടെന്നും മറ്റും പറഞ്ഞ് വിളിക്കുന്ന കോളുകളോട് പ്രതികരിക്കാതിരിക്കണം. യാതൊരു കാരണവശാലും അക്കൗണ്ട് വിവരങ്ങളോ ആധാറോ മറ്റ് ID വിവരങ്ങളോ ആർക്കും ഷെയർ ചെയ്യാതിരിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.